സൂപ്പർ ഹിറ്റ് ചിത്രമായ RDXലെ താരജോഡിയായ ഷെയ്ൻ നിഗവും മഹിമ നമ്പ്യാരും വീണ്ടും ഒന്നിച്ച ലിറ്റിൽ ഹാർട്ട് സിനിമയ്ക്ക് GCC രാജ്യങ്ങളിൽ വിലക്ക്. ചിത്രത്തിന്റെ നിർമ്മാതാവ് സാന്ദ്ര തോമസ് ആണ് സിനിമയുടെ ഗൾഫിലെ റിലീസ് തടഞ്ഞ വിവരം പ്രേക്ഷകരുമായി പങ്കുവച്ചത്. വിലക്കിന്റെ കാരണം ഇപ്പോൾ തുറന്നു പറയാനാകില്ലെന്നും തന്റെ മോഹത്തിനേറ്റ വലിയ മുറിവാണ് ഇതെന്നും പ്രവാസി സുഹൃത്തുക്കളോട് ക്ഷമ ചോദിക്കുന്നുവെന്നും സാന്ദ്ര സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞു. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ആത്മാവും ഹൃദയവും നൽകി ഞങ്ങൾ ചെയ്ത ചിത്രമാണ് ലിറ്റിൽ ഹാർട്സ്. എന്നാൽ വളരെ ഖേദത്തോടെ ഞാൻ അറിയിക്കട്ടെ, ലിറ്റിൽ ഹാർട്സ് GCC രാജ്യങ്ങളിൽ പ്രദർശനം ഉണ്ടായിരിക്കില്ല. ഗവൺമെന്റ് പ്രദർശനം വിലക്കിയിരിക്കുന്നു. ഈ സിനിമ ലോകമൊട്ടുക്കും പ്രദർശനത്തിന് എത്തിക്കണമെന്ന എൻ്റെ മോഹത്തിനേറ്റ വലിയ മുറിവാണ് ഇത്. പ്രവാസി സുഹൃത്തുക്കളോട് ക്ഷമ ചോദിക്കുന്നു. നിലവിലെ വിലക്കിന്റെ കാരണങ്ങൾ തുറന്നു പറയാനാകില്ല. ഒന്നുറപ്പിച്ചോളൂ, നിഗൂഢത പുറത്തു വരാനുണ്ട്. കാത്തിരിക്കൂ, ക്ഷമിക്കൂ. റിലീസിന്റെ ദിവസം തിയേറ്ററിൽ വരിക, ചിത്രം കാണുക, മറ്റുള്ളവരോട് കാണാൻ പറയുക. എല്ലായ്പ്പോഴും കൂടെയുണ്ടായ പോലെ ഇനിയും എന്നോടൊപ്പം ഉണ്ടാകണം. ചിത്രം ജൂൺ 7-നാണ് തിയേറ്ററിൽ എത്തുന്നത്. സാന്ദ്ര തോമസ് പ്രൊഡക്ഷന്റെ ബാനറിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ മഹിമ നമ്പ്യാരാണ് നായിക. ഇടുക്കിയിലെ കാർഷിക മേഖലയുടെ പശ്ചാത്തലത്തിൽ പറയുന്ന കഥയാണ് ലിറ്റിൽ ഹാർട്സിലേത്. അപ്പനും മകനും തമ്മിലുള്ള ബന്ധത്തിന്റെയും രണ്ട് കുടുംബങ്ങളായി നടക്കുന്ന വ്യത്യസ്ത പ്രണയത്തിന്റെയും കഥയാണ് ചിത്രം പറയുന്നത്.